സ്വന്തമായി വസ്തുവും വീടുമില്ലാത്തവർക്ക് സർക്കാരിൽ നിന്നും ലഭിച്ച നിലംപുരയിടത്തിലുള്ള വീടുകളാണ് കുറ്റൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ചൈത്രം റോഡിലുള്ളത്. ഇതിൽ നാല് വീടുകളിൽ മൂന്ന് വീടുകളും പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും സ്ഥലം നൽകി വീട് വയ്ക്കാൻ തുക അനുവദിച്ചതാണ്. എന്നാൽ വലിയ കടവിൽ വി കെ ബിജുവിൻ്റെ വീട് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി മൂന്നര സെൻറ്റ് സ്ഥലം വാങ്ങിയതാണ്. വീട് നിർമ്മിക്കാൻ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഇവർക്ക് ധനസഹായം ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മളിത് പഞ്ചായത്ത് വക നമുക്ക് മൂന്ന് സെൻറ്റ് ഭൂമിക്ക് വേണ്ടി ഈ വസ്തു കിട്ടിയത്. അതിന് നമുക്ക് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ നമുക്കിതിന് ഈ വസ്തുവിന് കിട്ടിയത്. അങ്ങനെ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ഇത് വീട് വെക്കാനായിട്ട് വന്നു. അതിന് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും കൂടെയാണ് നമുക്ക് ഈ വീട് വെക്കാനുള്ള അനുമതിയും തന്ന്. ഇതിന് അന്ന് എഴുപത്തി അയ്യായിരം രൂപ അന്നത്തെ ഇത് അത് വെച്ച് ഞങ്ങൾ ഈ വീട് പണിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ അത് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നീട് ഞങ്ങൾ വന്നാണ് രണ്ടാമതാണ് ഇതിപ്പം പണിത് ഇത്രയൊക്കെ ആക്കിയത്. ഇവിടെ നിന്നുള്ള വഴിയുടെ കാര്യത്തിന് വേണ്ടി ഞാൻ പല പ്രാവശ്യവും ഞാൻ നമ്മുടെ തിരുവല്ലയിലെ അദാലത്തിന് വേണ്ടി പോയി ഞാൻ പല പ്രാവശ്യങ്ങളും വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ അദാലത്തിനും കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇപ്പം ഈ വഴിയുടെ കാര്യത്തിന് വന്ന് ഈ നാലടി വീതി വഴി ഇവിടോട്ട് വന്നപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പോസ്റ്റ് നിൽപ്പുണ്ട്. ആ പോസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് അവിടുന്ന് സ്റ്റാർട്ടിങ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അത് കഴിഞ്ഞിട്ടാണ് വന്ന് പറയുന്നത് നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്ന ബിനോയ് എന്ന് പറഞ്ഞ രാജ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ചെയ്തു പോയത്. അന്ന് നമ്മളിത് പറഞ്ഞു, ഇവിടെ വരെ ഒന്ന് ആക്കിത്താ, ഈ പോസ്റ്റിൻ്റെ അവിടെ വരെയെങ്കിലും ആക്കിത്താ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ കൊണ്ടാക്കി മുഖീകരിച്ചിട്ട് ഇങ്ങനെ സ്ലോപ്പിട്ട് വെച്ചിരിക്കുക. അങ്ങനെ അതുപോലെ ഇപ്പം രണ്ട് മൂന്ന് ആഴ്ച മേളിലായി ഇതിങ്ങനെ കല്ല് കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ഇപ്പം ഈ വെള്ളം ഒരു മഴ പെയ്താൽ വെള്ളമായത്. ഈ വെള്ളത്തിൽ കൂടെ വേണം നമ്മുടെ കുട്ടികൾ ഇതിലെ നടന്നു പോകുന്നതെല്ലാം. നമ്മളിവരോട് പറയുമ്പോഴത്തേന് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ വഴി ഇങ്ങോട്ട് ഇതുവരെ ഒന്നും എത്തിക്കാതെ പോയിരിക്കുന്നത്. പിന്നെ നമുക്കിതിന് വേണ്ടി ഇങ്ങോട്ട് വഴിക്കുള്ളതിന് ഞാൻ എൻ്റെ അമ്പത് രൂപ പത്രം മേടിച്ച് ഞാൻ എവിടെ വരെ വഴി എടുക്കാമെന്ന് വീടിൻ്റെ അവിടെ വരെ എടുക്കാമെങ്കിൽ എടുത്തോയെന്നും പറഞ്ഞ് ഞാനുള്ള വസ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അതിനുള്ള അമ്പത് രൂപ പത്രം മേടിച്ച് നമ്മുടെ മെമ്പറുടെ കയ്യിൽ കൊടുത്തതുമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം വന്നിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞു ഒരു രണ്ടടി പൊക്കമെങ്കിലും മതി ഇങ്ങോട്ടൊന്ന് ആക്കിത്തരാൻ പറഞ്ഞിട്ട് പോലും അതിന് പോലും ഇതുവരെ ഒന്നും പ്രസിഡൻറ്റും പഞ്ചായത്ത് മെമ്പറും എല്ലാവരും വന്ന് കണ്ടതുമാണ്. ഇതെല്ലാം വന്ന് ഇതെല്ലാം കൂടെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞേച്ചും പോയതാണ്. അതെല്ലാം പോയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇതുവരെ ഇത് മുഖീകരിക്കാനും പറ്റില്ല. ഇതിപ്പം ഈ ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഇതിനകത്ത് കാട് കയറി കഴിയുമ്പോൾ ഈ കല്ലിൻ്റെ വിടവിലെല്ലാം പാമ്പായിരിക്കും. ഇവിടെ മുഴുവൻ പാമ്പ് ശല്യങ്ങൾ കൂടുതലുള്ളതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവരോട് പറയല്ലാതെ ആരോടാണ് നമ്മൾ പറയണ്ടേ? ഇനി വെള്ളപ്പൊക്കക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ നീന്തി കയറിയാണ് ചെങ്ങാടം പോലും ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ പാടാണ്. ഒരു ചെങ്ങാടത്തെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിലെങ്ങും പോക്ക് നടക്കത്തില്ല. ഈ വഴി കൂടെയാണ് പോയിക്കൊണ്ടത്. ആ ചെങ്ങാടം പോലും കൊണ്ടുപോകാൻ മേലാത്ത രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി ഞങ്ങളിനി ആരെ ആരോടാണ് ഇത് പറയേണ്ടത്? ഈ സങ്കടങ്ങൾ ആരോട് പറയണം?
ഇത് ഭയങ്കര മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു മഴ പെയ്ത് ഒന്നോ രണ്ടോ മഴ പെയ്താൽ പിന്നെ ഭയങ്കരമായിട്ട് വെള്ളവും ചള്ളിയാണ്. പിന്നെ പിള്ളേർ കുഞ്ഞാണെങ്കിൽ ഇപ്പം സ്കൂളിലാണെങ്കിലും പോകാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം എന്തെങ്കിലും ഞങ്ങളുടെ ഈ കഷ്ട ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് അധികാരികൾ ഈ അവരെ പ്രസിഡൻറ്റും പഞ്ചായത്ത് പ്രസിഡൻറ്റും മെമ്പറും അങ്ങനെ പല ജനപ്രതിനിധികളും വന്ന് കണ്ടതാണ്. അപ്പം ഇതുവരെ ഒരു നീക്കവും ആയിട്ടില്ല.
ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലടി വീതിയിൽ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ അഞ്ചടി വരുന്ന പൊക്കത്തിൽ വയലിനു മധ്യത്തിലൂടെ കോൺക്രീറ്റ് റോഡ് ഈ വീട്ടുകാർക്കായി നിർമ്മാണം തുടങ്ങി. എന്നാൽ റോഡിൻ്റെ അവസാന ഭാഗം സ്വകാര്യ ഭൂമിയായത് കാരണം വി കെ ബിജുവിന് കോൺക്രീറ്റ് റോഡിനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയുണ്ടായി. തൻ്റെ ഭൂമി റോഡിനായി വിട്ടു നൽകാൻ നിയമപരമായ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയാൽ മാത്രം മതി.
വഴി ഇത്രേ ആയതേ ഉള്ളൂ. ഞങ്ങൾ എനിക്കാണെങ്കിൽ വയ്യ. എനിക്ക് ഈ സ്റ്റോപ്പിൽ കൂടെ കയറി ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പിള്ളേരൊക്കെ വളരെ ബുദ്ധിമുട്ടി പോകുന്നു. മൂന്ന് മേടിച്ച സ്ഥലമാണ്, പഞ്ചായത്തിൻ്റെയാണ്. പിന്നെ ഒരു മഴ പെയ്താൽ ഈ ദേശം മുഴുവൻ വെള്ളമാണ്. വെള്ളത്തിൽ കൂടെയാണ് പോവുകയും വരികയും ചെയ്തിരുന്നത്. വഴി ഇത്രയാക്കി, പക്ഷെ അത് പൂർത്തിയാക്കിയിട്ടില്ല.
ചെളി നിറഞ്ഞ ചതുപ്പിലൂടെ വേണം ഇവർ വീട്ടിലേക്ക് കയറുവാൻ. മഴക്കാലം കൂടിയായാൽ ഇവരുടെ ജീവിതം ദുരിതത്തിലാകും. ചുറ്റുപാടും കാട് കയറി മൂടിക്കിടക്കുന്നതിനാൽ ഇഴജന്തുക്കൾ ഇവിടെ നിത്യസംഭവമാണ്. എന്നാൽ ഈ റോഡിൻ്റെ ആരംഭഭാഗം ഇതുവരെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. ഇത് തുടങ്ങുന്നതോടുകൂടി അവസാന ഭാഗമായ വലിയപറമ്പിൽ ബിജുവിൻ്റെ വീട്ടിലേക്കും കോൺക്രീറ്റ് വഴി ചെയ്ത് നൽകുമെന്ന് ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് ഉറപ്പ് നൽകിയതായി വാർഡ് മെമ്പർ അറിയിച്ചു.
കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ചൈത്രമ്പടി റോഡ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ നിർമ്മാണം പകുതി ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ എസ്റ്റിമേറ്റ് എടുത്ത സമയത്ത് അതിൻ്റെ വസ്തു ഉടമസ്ഥൻ്റെ അതിർത്തി വരെ മാത്രമേ അന്ന് എസ്റ്റിമേറ്റ് എടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ അവസാന ഭാഗത്തൊരു വീടിന് അവിടേക്ക് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ബന്ധപ്പെട്ട എഞ്ചിനീയറും ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധി അടക്കം പോയി അവിടെ കാണുകയും അത് അവരുടെ അതിർത്തി വരെ നമുക്ക് അവർക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാം എന്ന് അവരോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അതിർത്തി വരെ ഈ കിളരത്തിലില്ല എങ്കിൽ പോലും അവർക്ക് സൗകര്യപ്രദമായി നടന്നു പോകത്തക്കവണ്ണം കല്ലടുക്കി കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആരംഭഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ നിർമ്മാണവും നടത്തുന്നതായിരിക്കുമെന്നുള്ള കാര്യവും അറിയിക്കുന്നു.
നിർമ്മാണ സാധനങ്ങളുടെ ലഭ്യതക്കുറവാണ് ഇപ്പോൾ പണി നിർത്തിവച്ചിരിക്കുന്നത്. ഈ വഴിയുടെ നിർമ്മാണം പൂർത്തിയായാൽ ഇവിടെയുള്ളവർക്ക് ഒരു ആശ്വാസമാകും. Citi News bureau, Thiruvalla.